തിരുവനന്തപുരം ശ്രീചിത്ര ഹോമിൽ കൂട്ട ആത്മഹത്യാ ശ്രമം. 12, 15, 16 വയസ്സുള്ള പെൺകുട്ടികളാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. വിദ്യാർത്ഥികളുടെ നില അതീവ ഗുരുതരമാണ്. ചില അന്തേവാസികൾ കളിയാക്കിയതിൽ ഉണ്ടായ വിഷമത്തെ തുടർന്നാണ് ആത്മഹത്യാ ശ്രമം. ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, വിശദാംശങ്ങൾ. തിരുവനന്തപുരം ശ്രീചിത്ര ഹോമിൽ കൂട്ട ആത്മഹത്യാ ശ്രമം നടന്നിരിക്കുകയാണ്. 12, 15, 16 വയസ്സുള്ള പെൺകുട്ടികളാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ശാലിനി ചേരുന്നുണ്ട് വിവരം നൽകാൻ. ശാലിനി, വിശദാംശങ്ങൾ.
നിഖില, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ശ്രീചിത്ര പൂവാർ ഹോമിന് മുൻപിലാണ്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് മൂന്ന് പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രണ്ടുപേരും ഒരാൾ SIT ആശുപത്രിയിലും ചികിത്സയിലാണ്. 16, 15, 12 എന്നീ വയസ്സുകളിലുള്ള മൂന്ന് പെൺകുട്ടികളാണ് ഇത്തരത്തിൽ ഗുളിക കഴിച്ചുകൊണ്ട് ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം അടക്കം ഇപ്പോൾ പോലീസ് ഈ ഘട്ടത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഗുളിക വിഴുങ്ങി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വിദ്യാർത്ഥികൾ എന്തിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ ഈ കുട്ടികൾ എന്തിൻ്റെ പേരിലാണ് ഇത്തരത്തിലൊരു ആത്മഹത്യാ ശ്രമം നടത്തിയത് എന്നതിൽ ഇപ്പോഴും സൂപ്രണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ അധികൃതരോ ഔദ്യോഗികമായ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. പക്ഷേ സീനിയർ വിദ്യാർത്ഥികളുടെ മാനസിക പീഡനം മൂലമാണ് ഈ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഈ ചെറിയ കുട്ടികൾ ആത്മഹത്യാ ശ്രമം നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മുതിർന്ന വിദ്യാർത്ഥികളടക്കമുള്ളവർ ഇവരെ കൊണ്ട് ചില ജോലികൾ ചെയ്യിപ്പിച്ചിരുന്നു, ബാത്റൂം അടക്കം കഴിയിപ്പിച്ചിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ കുട്ടികളിപ്പോൾ പറയുന്നുണ്ട്. ഈ മാനസിക പീഡനം സഹിക്ക വയ്യാതെയാണ് തങ്ങൾ ആത്മഹത്യാ ശ്രമം നടത്തിയതെന്നുള്ളതാണ് ഈ മൂന്ന് കുട്ടികളും ഇപ്പോൾ പരാതിയായി ഉന്നയിക്കുകയും ചെയ്യുന്നത്. രണ്ടുപേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്, 14-ാം വാർഡിൽ ചികിത്സയിലാണ്. മറ്റൊരാൾ SIT ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇത് വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികൾ നിരന്തരമായി ഇതിൻ്റെ അധികൃതരോട് അല്ലെങ്കിൽ അധികാരികളോട് പരാതിപ്പെട്ടിരുന്നു. പക്ഷേ ഒരു രീതിയിലുമുള്ള ഇടപെടൽ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കൂടിയാണ് സ്വയം ഒരു ആത്മഹത്യ എന്നുള്ള ചിന്തയിലേക്ക് ഇവർ കടന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലാണിപ്പോൾ Sree Chitra Home പ്രവർത്തിക്കുന്നത്. അധികൃതരുടെ അശ്രദ്ധ അല്ലെങ്കിൽ അധികൃതർ കൃത്യമായ ഇടപെടൽ നടത്താത്തതാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. വിവിധ ഇടങ്ങളിൽ നിന്ന്, തിരുവനന്തപുരം ജില്ലയുടെ മാത്രമല്ല വിവിധ ഇടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, കൊച്ചുകുട്ടികൾ, പെൺകുട്ടികൾ അടക്കമുള്ളവരെയാണ് ഇവിടെ പാർപ്പിച്ചിട്ടുള്ളത്. ആ പാർപ്പിച്ച പെൺകുട്ടികളിൽ 3 പേരാണ് സീനിയർ അല്ലെങ്കിൽ അവരെക്കാൾ പ്രായത്തിൽ കൂടുതലുള്ള കുട്ടികളുടെ കൊടും പീഡനത്തിൽ അത് ടോയ്ലറ്റുകളടക്കം അവരുപയോഗിച്ച ടോയ്ലറ്റുകളടക്കം കഴിയിപ്പിക്കുക, അവരുടെ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴിപ്പിക്കുക, അങ്ങനെ നിരന്തരം മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു കടും കൈയിലേക്ക് അവർ ചിന്ത പോയതും ഇത്തരത്തിലൊരു ശ്രമം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 16ഉം 15ഉം വയസ്സും 12 വയസ്സുമുള്ള കൊച്ചു കുട്ടികളാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. രണ്ടുപേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. തീവ്ര പരിചരണ വിഭാഗത്തിലേക്കാണ് ഇവരെ ആദ്യം എത്തിച്ചത്. പക്ഷേ പരിശോധനകൾ നടത്തി ആരോഗ്യനില തൃപ്തികരമാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വാർഡിലേക്ക് മാറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഇതിൻ്റെ സൂപ്രണ്ട് അടക്കമുള്ളവർ, ബിന്ദു എന്നാണ് സൂപ്രണ്ടിൻ്റെ പേര്, ബിന്ദു അടക്കമുള്ളവർ ഇവിടെയുണ്ട്. പക്ഷേ ഒരു പ്രതികരണത്തിന് നിലവിൽ തയ്യാറായിട്ടില്ല. ചില മാധ്യമങ്ങൾ ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം ഇവിടെ എത്തിയപ്പോൾ തന്നെ ഇവർ ഗേറ്റ് പൂർണ്ണമായും ലോക്ക് ചെയ്തൊരു സാഹചര്യമാണ്. അകത്തേക്ക് മാധ്യമങ്ങൾക്ക് കടക്കാനോ അവരുമായി പ്രതികരണം തേടാനോ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ചോദിച്ചറിയാനോ ഉള്ള സാഹചര്യങ്ങൾ അത് പൂർണ്ണമായും വിലക്കിക്കൊണ്ടാണിപ്പോൾ ഈ ഉദ്യോഗസ്ഥരും ഇതിൻ്റെ അധികൃതരും അധികാരികളുമൊക്കെ ഈ കെട്ടിടത്തിനുള്ളിൽ തുടരുന്നത്. അതേസമയം തന്നെ 3 കുട്ടികൾ 2 ആശുപത്രികളിലായി ചികിത്സയിൽ തുടരുകയാണ്. എന്തായാലും ആരോഗ്യനില തൃപ്തികരമാണ്. മറ്റ് ആശങ്കപ്പെടേണ്ട നിലവിൽ സാഹചര്യമില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്കറിയാൻ കഴിയുന്ന വിവരം. വിഷ്ണു.
ശരി ശാലിനി. തിരുവനന്തപുരം ശ്രീചിത്ര ഹോമിൽ കൂട്ട ആത്മഹത്യാശ്രമം. 12, 15, 16 വയസ്സുള്ള പെൺകുട്ടികളാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. വിദ്യാർത്ഥികളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി.